നമസ്കാരം. ഇന്ന് 2025 നവംബർ മാസം 1 ശനി. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. കേരളപ്പിറവി ആഘോഷങ്ങൾക്കൊരുങ്ങി സംസ്ഥാനം. നിയമസഭ ഇന്ന് പ്രത്യേക സമ്മേളനം ചേരും. കേരളപ്പിറവിയോടനുബന്ധിച്ച് സമൃദ്ധി സാംസ്കാരിക വേദിയുടെ കളിയരങ്ങിൽ കേരളത്തിന്റെ സവിശേഷതകൾ ഉൾപ്പെടുന്ന ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള പാട്ട് പരിപാടിയായ രാഗമാലികയിൽ എല്ലാ അംഗങ്ങളും പങ്കുകൊള്ളണമെന്ന് അധ്യക്ഷൻ അനിൽ കൊല്ലം അറിയിച്ചു. ഇന്ത്യ ആസിയൻ പങ്കാളിത്തത്തിന്റെ കേന്ദ്രബിന്ദു സമുദ്ര സുരക്ഷയെന്ന് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ്. ഐക്യ കേരളം രൂപീകരിച്ച് ഇന്ന് 69 വർഷം പൂർത്തിയാകും. മലയാള ദിന ഭരണഭാഷാ വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിർവഹിക്കും. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ ഇന്ന് പ്രഖ്യാപിക്കും. സർക്കാർ ക്ഷേമ പ്രഖ്യാപനങ്ങൾ ഇന്നു മുതൽ നടപ്പിലാക്കും. ജീവനക്കാരുടെ പുതിയ ശമ്പളം ക്ഷാമബത്ത 4% കൂട്ടിയത് ഇന്നു മുതൽ ലഭ്യമാക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള ദേവസ്വം തലപ്പത്തേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് SIT. ASHA വർക്കേഴ്സിന്റെ രാപ്പകൽ സമരം ഇന്ന് അവസാനിക്കും. ഫ്രഷ് കട്ട് സംഘർഷം പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. പ്രതിഷേധവുമായി മുന്നോട്ടു പോകാൻ സമരസമിതി. UAE Indian പൗരന്മാർക്ക് ഇലക്ട്രോണിക് ചിപ്പുകൾ ഘടിപ്പിച്ചിട്ടുള്ള പാസ്പോർട്ടുകൾ നൽകുന്ന നവീകരിച്ച പാസ്പോർട്ട് സംവിധാനങ്ങൾ ആരംഭിച്ചതായി അബുദാബിയിലെ ഇന്ത്യൻ എംബസി. തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയുടെ പരിസരങ്ങളിലും ഇസ്രായേൽ വ്യോമാക്രമണം. ജലവൈദ്യുത പദ്ധതികൾ ഉൾപ്പെടെയുള്ള സുസ്ഥിര ജലവിനിയോഗത്തിന് അഫ്ഗാനിസ്ഥാനെ പിന്തുണയ്ക്കാൻ തയ്യാറായി ഇന്ത്യ. സമൃദ്ധി സാംസ്കാരിക വേദി, ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.